ടെക്സ്റ്റിലെ അക്ഷരങ്ങളെ വെർട്ടിക്കലായിട്ട് അറേഞ്ച് ചെയ്യുക, ടെക്സ്റ്റിനെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ആംഗിളിൽ റൊട്ടേറ്റ് ചെയ്യാന്നിങ്ങനെ എക്സലിലെ ചില ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് ഓപ്ഷൻസിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ആദ്യം ടെക്സ്റ്റിലെ അക്ഷരങ്ങളെ വെർട്ടിക്കലായിട്ട് അറേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഈ സെല്ലിൽ ഞാൻ എൻ്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. ഇനി ഈ പേരിലെ അക്ഷരങ്ങളെ വെർട്ടിക്കലായിട്ട് അറേഞ്ച് ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഹോം ടാബിൽ അലൈൻമെൻ്റ് എന്ന ഗ്രൂപ്പിൽ ഓറിയൻറ്റേഷൻ, ഇവിടെ നിന്ന് വെർട്ടിക്കൽ ടെക്സ്റ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. നോക്കുക, അക്ഷരങ്ങൾ വെർട്ടിക്കലായിട്ട് അറേഞ്ച് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി ടെക്സ്റ്റിനെ റൊട്ടേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന വിവിധ ഓപ്ഷൻസ് നോക്കാം. ഇവിടെ വീണ്ടും ഞാൻ എൻ്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. ഈ ടെക്സ്റ്റ് വലതുവശത്തുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഇനി ഈ കാണുന്ന ടെക്സ്റ്റിനെ മുകളിലേക്ക് റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ഓറിയൻറ്റേഷൻ, റൊട്ടേറ്റ് ടെക്സ്റ്റ് അപ്പ്. നോക്കുക, ടെക്സ്റ്റ് 90 ഡിഗ്രി മുകളിലേക്ക് റൊട്ടേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി ടെക്സ്റ്റ് താഴേക്ക് റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു, ഓറിയൻറ്റേഷൻ, റൊട്ടേറ്റ് ടെക്സ്റ്റ് ഡൗൺ. അടുത്തത് ടെക്സ്റ്റിനെ 45 ഡിഗ്രി ആംഗിളിൽ ക്ലോക്ക് വൈസ് അല്ലെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ്. ഈ ടെക്സ്റ്റ് 45 ഡിഗ്രി ആംഗിളിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു, angle anti clockwise. 45 degree ആംഗിളിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ആംഗിൾ ക്ലോക്ക് വൈസ്. ഇവിടെ ടെക്സ്റ്റ് റൊട്ടേറ്റ് ചെയ്യാനായിട്ട് അലൈൻമെൻ്റ് എന്ന ഗ്രൂപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രീ ഡിഫൈൻഡ് ഓപ്ഷൻസ് ആണ് നമ്മൾ ഉപയോഗിച്ചത്. ഇനി നമുക്ക് ആവശ്യമുള്ളൊരു പർട്ടിക്കുലർ ആംഗിളിൽ ടെക്സ്റ്റ് റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അടുത്ത ഷീറ്റ് സെലക്ട് ചെയ്യുന്നു, ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്നു. ഈ ടെക്സ്റ്റിനെ 20 ഡിഗ്രി ആംഗിളിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് right click, format cells, format cells എന്ന ഡയലോഗ് ബോക്സിൽ അലൈൻമെൻറ്റ്, ഇവിടെ വലതുവശത്ത് കാണുന്ന ഓറിയൻറ്റേഷൻ എന്ന ലേബലിന് താഴെയുള്ള ഓപ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് ടെക്സ്റ്റിനെ നമുക്ക് ആവശ്യമുള്ള ആംഗിളിൽ റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. ടെക്സ്റ്റ് 20 ഡിഗ്രിയിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ 20, ഓക്കെ. നോക്കുക, 20 ഡിഗ്രിയിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ടെക്സ്റ്റ് റൊട്ടേറ്റ് ചെയ്യപ്പെട്ട കാണാം. വീണ്ടും റൈറ്റ് ക്ലിക്ക്, ഫോർമാറ്റ് സെൽസ്. ഈ കാണുന്ന ഡയൽ ഉപയോഗിച്ചുകൊണ്ടും ടെക്സ്റ്റിനെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ 60 ഡിഗ്രിയിൽ ടെക്സ്റ്റിനെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ഓക്കെ. വീണ്ടും ടെക്സ്റ്റിലെ അക്ഷരങ്ങളെ വെർട്ടിക്കലി അറേഞ്ച് ചെയ്യണമെങ്കിൽ ഓറിയൻറ്റേഷൻ എന്ന ലേബലിന് താഴെയുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു, ഓക്കെ.
ഇതുപോലെ നിരവധി എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സും ഫോർമുലകളും എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഓൺലൈൻ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു ഓഫീസ് ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.